ഭർത്താവിൽ തൃപ്തയല്ലാത്ത ഭാര്യയുടെ പത്ത് ലക്ഷണങ്ങളാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം വൈകാരിക അകലം. ഭർത്താവുമായുള്ള വൈകാരിക ബന്ധം കുറയുക, സംസാരം കുറയുക, അല്ലെങ്കിൽ വികാരങ്ങൾ പങ്കുവെക്കാൻ മടിക്കുക എന്നതാണ്. രണ്ടാമത്തെ ലക്ഷണം ആശയവിനിമയത്തിലെ കുറവ്. പരസ്പരം സംസാരിക്കുന്നത് കുറയുക, അല്ലെങ്കിൽ സംസാരം വഴക്കുകളിലേക്കോ വിമർശനങ്ങളിലേക്കോ മാത്രം ചുരുങ്ങുക. മൂന്നാമത്തെ ലക്ഷണം ശാരീരിക അടുപ്പത്തിൽ കുറവ്. ശാരീരിക അടുപ്പത്തോട് താൽപ്പര്യക്കുറവ്, സ്നേഹപ്രകടനങ്ങൾ, ആലിംഗനം, ചുംബനം പോലത്തവ ഒഴിവാക്കൽ. നാലാമത്തെ ലക്ഷണം നിരന്തരമായ അതൃപ്തി. ഭർത്താവിൻ്റെ പ്രവൃത്തികളിലോ പെരുമാറ്റത്തിലോ എപ്പോഴും പരാതികൾ ഉന്നയിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും അസംതൃപ്തി പ്രകടിപ്പിക്കുക. അഞ്ചാമത്തെ ഒരു കാര്യം സ്വന്തം ലോകത്തേക്ക് ഒതുങ്ങൽ. സ്വന്തം താല്പര്യങ്ങളിലോ സുഹൃത്തുക്കളിലോ കുടുംബത്തിലോ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് ഭർത്താവിനെ ഒഴിവാക്കുന്ന പ്രവണത. ആറാമത്തെ ലക്ഷണം വിമർശനം അല്ലെങ്കിൽ പരിഹാസം. ഭർത്താവിൻ്റെ പെരുമാറ്റം, തീരുമാനങ്ങൾ അല്ലെങ്കിൽ ശീലങ്ങൾ എപ്പോഴും വിമർശിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുക. ഏഴാമത്തെ ലക്ഷണം താല്പര്യക്കുറവ്. ഭർത്താവിൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളിൽ, അതായത് ജോലി, ഭർത്താവിൻ്റെ ഹോബികൾ എന്നിവയിൽ താല്പര്യം കാണിക്കാതിരിക്കുക. എട്ടാമത്തെ ലക്ഷണം വഴക്കുകളുടെ വർധനവ്. ചെറിയ കാര്യങ്ങളിൽ പോലും വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ആവർത്തിക്കുക. ഒമ്പതാമത്തെ കാര്യം വൈകാരിക അസ്ഥിരത. ദേഷ്യം, വിഷാദം അല്ലെങ്കിൽ അസ്വസ്ഥത പോലുള്ള വികാരങ്ങൾ കൂടുതലായി പ്രകടിപ്പിക്കുക. പത്താമത്തെ കാര്യം മറ്റുള്ളവരുമായി താരതമ്യം.
ഭർത്താവിനെ മറ്റുള്ളവരുമായി, അതായത് സുഹൃത്തുക്കൾ, മറ്റ് ഭർത്താക്കന്മാർ എന്നിവരുമായി താരതമ്യം ചെയ്യുക. അവരെ അനുകൂലമായി എടുത്തുകാട്ടുകയും ചെയ്യും. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എപ്പോഴും ഭർത്താവിനോടുള്ള അതൃപ്തി മാത്രം കാണിക്കണമെന്നില്ല. വ്യക്തിപരമായ മാനസിക സമ്മർദ്ദം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റ് ജീവിത സാഹചര്യങ്ങൾ കാരണവും ഇത്തരം പെരുമാറ്റങ്ങൾ ഉണ്ടാകാം. തുറന്ന ആശയവിനിമയം, പരസ്പര ബഹുമാനം, കൗൺസിലിംഗ് എന്നിവ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു പ്രൊഫഷണൽ കൗൺസിലറെ സമീപിക്കുന്നത് പരിഗണിക്കുക. Thank you for watching.